ഇടുക്കി മാട്ടുപ്പെട്ടി അണക്കെട്ടിൽ ആദ്യ ഇലക്ട്രിക് ബോട്ട് സർവീസ് ആരംഭിച്ചു. ഇരുപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഫാമിലി ബോട്ടാണിത്. ഓസ്ട്രിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത നാല് ബാറ്ററികളാണ് ബോട്ടിൽ ഉപയോഗിക്കുന്നത്.
മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നാണ് മാട്ടുപ്പെട്ടി. അണക്കെട്ടിലെ ബോട്ടിംഗാണ് സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. വിനോദസഞ്ചാരികൾക്ക് കൂടുതൽ സൗകര്യമൊരുക്കുന്നതിന്റെ ഭാഗമായാണ് അണക്കെട്ടിൽ ആദ്യ ഇലക്ട്രിക് ബോട്ട് സർവീസ് ആരംഭിച്ചത്. ഇരുപത് പേർക്ക് യാത്ര ചെയ്യാവുന്ന ഫാമിലി ബോട്ടാണിത്. ഓസ്ട്രിയയിൽ നിന്നുള്ള ബാറ്ററികൾ ഒറ്റ ചാർജിൽ നാല് മണിക്കൂർ പ്രവർത്തിക്കും. അൻപത് ലക്ഷം രൂപ ചെലവിട്ട് വൈദ്യുതി എഞ്ചിനും ബാറ്ററികളും ഇറക്കുമതി ചെയ്താണ് ഹൈഡൽ ടൂറിസം അധികൃതർ ഡീസലിൽ പ്രവർത്തിച്ചിരുന്ന ഫാമിലി ബോട്ട് ഈ ബോട്ടാക്കി മാറ്റിയത്.
ഇലക്ട്രിക് എഞ്ചിൻ വെച്ച് ഓടിക്കുന്നത് സഞ്ചാരികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വരവേൽപ്പുണ്ട്. ഇനിയും കൂടുതൽ ഹൈഡൽ ടൂറിസം, ഇനിയും കൂടുതൽ ബോട്ടുകൾ ഇറക്കാനുള്ള സാധ്യത ഉണ്ട്.
ഒരു ദിവസം പന്ത്രണ്ട് ട്രിപ്പുകൾ നടത്താൻ കഴിയും. ഇരുപത് പേർക്ക് രണ്ടായിരം രൂപയാണ് നിരക്ക്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് മാട്ടുപ്പെട്ടി ജലാശയത്തിൽ ഈ ബോട്ട് പരീക്ഷണ ഓട്ടം നടത്തിയത്. വന്യമൃഗങ്ങൾക്ക് ശല്യമാകുന്ന ശബ്ദമലിനീകരണം, ഡീസൽ ഉപയോഗം മൂലമുള്ള അന്തരീക്ഷ മലിനീകരണം എന്നിവ ഈ ബോട്ട് സർവീസിലുണ്ടാകില്ല. ബോട്ടുകളുടെ അമിത ശബ്ദം ആനകളുടെ സ്വൈര്യ ജീവിതത്തെ ബാധിക്കുന്നു എന്ന കാരണത്താൽ ഹൈക്കോടതി ആനയിറങ്കലിലെ ബോട്ട് സവാരി നിരോധിച്ചിരുന്നു. ആനകളുടെ വിഹാരകേന്ദ്രമായ മാട്ടുപ്പെട്ടിയിലും സമാന സാഹചര്യം ഭാവിയിൽ ഉണ്ടാകാതിരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ബോട്ട് സർവീസ് തുടങ്ങിയിട്ടുള്ളത്. Amrita News, ഇടുക്കി.